Hello friends, welcome back to our channel Ayishusbeauty. എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഒരു 7-8 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. ഞങ്ങളൊരു പെരുന്നാൾ വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഡള്ളായിട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ പെരുന്നാളിന് മേടിച്ച ഒരു പെരുന്നാളിൻ്റെ ഒരു ഷോപ്പിങ്ങിന് പോയപ്പോൾ മേടിച്ച ഒരു ഐറ്റമാണ് ചാർക്കോളിൻ്റെ ഒലീവ് ചാർക്കോൾ മാസ്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഹിമാലയയുടെ നീം ഫേസ് വാഷ് വെച്ച് ഞാൻ എൻ്റെ മുഖം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഈ ഒലിവ് ചാർക്കോൾ മാസ്ക് അപ്ലൈ ചെയ്യാമെന്ന് വെച്ചു. 199 രൂപയാണ് ഇതിന് വരുന്നത്. ഞാൻ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അത് ഞാൻ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അയ്യോ, അത് വലിക്കാനാണ് ഏറ്റവും വലിയ പാട് കേട്ടോ. നല്ല വേദനയാണ് അത് വലിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എങ്ങനെയെങ്ങാണ്ടൊക്കെ കഷ്ടപ്പെട്ട് അതൊക്കെ വലിച്ചെടുത്തു. ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സൊക്കെ നന്നായിട്ട് കിട്ടണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ വേണ്ടി പോയി. കുളിച്ച് കഴിഞ്ഞിട്ട് ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ലൈറ്റായിട്ടുള്ളൊരു കളറിലെ ഡ്രസ്സ് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞ് അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ചേച്ചി വന്നിട്ട് എനിക്ക് എന്തോ ഒരു ജ്യൂസ് പോലത്തെ ഒരു സാധനം തന്നു. അപ്പോൾ ഞാനത് കുടിച്ചു. കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ടോണർ വെച്ചൊന്ന് മുഖം ഇത് ചെയ്തു. മുഖത്ത് ടോണർ വെച്ചടിച്ചു. പിന്നെ ഞാൻ ബോൺസിൻ്റെ സൂപ്പർ ലൈറ്റ്നിങ് ജെല്ല് തേച്ചു. പിന്നെ എൻ്റെ കണ്ണിൻ്റെ അടിയൊക്കെ ഭയങ്കരമായിട്ട് കറുത്ത് കാണാം. അതെന്താണെന്നറിയില്ല, എന്തോ തേച്ചിട്ടത് പോകണമൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ BB cream വെച്ച് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ടും കാണണ്ടായിരുന്നു. പിന്നെ ഞാനത് ശരിയാക്കാൻ പോയില്ല. ഞാൻ പിന്നെ I shadow ഇട്ട് കൊടുക്കാമെന്ന് വെച്ചു. ഇതൊക്കെ ഞാൻ വലിയ വലിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ ഞാൻ ഇടാറുള്ളൂ. അതായത് ഇപ്പം പെരുന്നാൾ പോലത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴല്ലേ നമുക്ക് നന്നായിട്ട് ഒരുങ്ങാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തേക്കൊന്നും പോവാത്തതുകൊണ്ട് ഞാൻ സൺസ്ക്രീമൊന്നും പുരട്ടിയില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയാണ് എല്ലാവരും എൻ്റെ വീട്ടിലാണ് കൂടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കണ്ണൊക്കെ എഴുതി കൊടുത്തു. എനിക്ക് എന്താണെന്നറിയില്ല, കണ്ണ് എഴുതുമ്പോൾ എനിക്ക് രണ്ട് ഭാഗത്ത് എഴുതണം. അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അങ്ങനെയാണ്, കണ്ണിൻ്റെ അടിയിലും മേളിലും എഴുതുന്നത്. അങ്ങനെ ഞാൻ വാച്ച് കെട്ടി കൊടുത്തു. വാച്ച് ഞങ്ങളൊരു പള്ളിയിൽ പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. എത്ര രൂപയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കമ്മലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ലൈറ്റായിട്ടുള്ള കമ്മലുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കമ്മലാണ് ഇട്ട് കൊടുത്തത്. എനിക്ക് എന്നിട്ട് ഭയങ്കരമായിട്ട് ബോറായിട്ട് തോന്നിയ കമ്മൽ അത് ഞാൻ മാറ്റി ഒരു ലോലിപോപ്പിൻ്റെ കമ്മലിട്ട് കൊടുത്തു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം ഞങ്ങൾ ലോലിപോപ്പിൻ്റെ കമ്മലിട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ ലിപ് ബാം വെച്ച് അവൻ്റെ ചുണ്ടൊന്ന് ഇത് ചെയ്ത് കൊടുത്തു. നമ്മൾ പെൻസിൽ വെച്ച് കണ്ണൊന്ന് ഡാർക്കാക്കി കൊടുത്തു. പൗഡർ ഇട്ടു, മുടി കെട്ടി, നമ്മൾ അടിച്ചൊക്കെ വാരി തുടച്ച്.
അത് കഴിഞ്ഞ് മുടി കെട്ടിയപ്പോൾ പിന്നെ ഹമ്പ് എപ്പോഴും സ്ലൈഡ് കുത്തി കഴിയുമ്പോൾ അങ്ങോട്ട് താഴ്ന്നു പോകും, അതെന്താണെന്നറിയില്ല. പിന്നെ കുളിച്ചോണ്ട് പറയും വേണ്ട. പിന്നെ നല്ല ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ ഫോട്ടോഷൂട്ടിന് മാത്രമാണ് ഷാളെടുത്തത്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അതെടുത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ കാണാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം TV കണ്ടു. TV-യിലേതോ ഒരു പടം, എന്തായാലും കുഴപ്പമില്ല, ഏതെങ്കിലും പടം ആവട്ടെ എന്ന് വെച്ചിരുന്ന് കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ബിരിയാണി ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടി പോയി. പിന്നെ നമ്മുടെ മൂത്തുമ്മാൻ്റെ കൂടെയൊക്കെ നമ്മൾ ഇത്തിരി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ബിരിയാണി സാധനങ്ങളൊക്കെ തിന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഉറക്കം വന്ന് എല്ലാവരും കിടന്ന് ഉറങ്ങി. ഞാനും പാത്തും കൂടി അവിടെ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ വെറുതെ വീഡിയോ എടുത്തു. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ വന്ന ആൾക്കാർക്കൊക്കെ എവിടെയോ പോകാനുണ്ടായിരുന്നു. അവരെ ബന്ധുക്കാരെ അവിടെയൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഹണി ബണി കാണാമെന്ന് വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹണി ബണി. അപ്പോൾ ഞാൻ അത് കണ്ടിരിക്കുകയായിരുന്നു. എന്നെ കണ്ടാൽ പറയില്ല, എന്നാലും പിന്നെ എനിക്ക് കൊച്ചു കുട്ടിയുടെ മനസ്സാണ്, എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം അഡാർ ലവ് കണ്ടിരുന്നു. പിന്നെ എനിക്ക് സലാഡ് കിട്ടി. അപ്പം ഞാൻ അത് തിന്നുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വിചാരിച്ചു ആടുജീവിതം കാണാൻ വേണ്ടി പോവാം. അങ്ങനെ സെക്കൻഡ് ഷോ ഒക്കെ ബുക്ക് ചെയ്തു. അപ്പം ഞാൻ ഉച്ചക്കലത്തെ ബിരിയാണിയൊക്കെ കഴിച്ചു. നമ്മൾ ദിക്കറെല്ലൊക്കെ കഴിഞ്ഞ് ഒരു ബുക്ക് വായിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ ബുക്ക് വായനയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു എന്താണ് കുർക്കുറയുടെ ഈ ഒരു സാധനം കിട്ടി. അപ്പോൾ അത് തിന്നിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ല, തുപ്പലിറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് ആശുപത്രി കാണിച്ചിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ആശുപത്രിയിലെത്തി കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു തണുത്ത സാധനങ്ങളൊന്നും കഴിക്കണ്ടെന്ന്, തണുത്തത് മാത്രമേ കഴിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് വന്ന് നമ്മൾ സെക്കൻഡ് ഷോയ്ക്ക് ആടുജീവിതം കാണാൻ കയറി. കുഴപ്പമുണ്ടായില്ല പടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പെരുന്നാൾ vlog. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye, see you. Thanks for watching.